കേരളത്തിലെ ഓരോ രാഷ്ട്രീയ മാറ്റവും പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ചർച്ചകൾക്ക് വിധേയമാകുന്ന ഒന്ന് തന്നെയാണ്. ഇന്നത്തെ ദിവസം സംഭവിച്ചത്, ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖർ ഇന്ന് നിയമിതനായിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത വരികയുമാണ്. എന്നാൽ ഇത് കേരളത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ എങ്ങനെയൊക്കെയായിരിക്കും? രാജീവ് ചന്ദ്രശേഖർ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ബിജെപിക്കകത്ത് ഇതുവരെ ഉണ്ടായിരുന്ന ഗ്രൂപ്പിസത്തിന് താൽക്കാലികമായെങ്കിലും ഒരു പരിഹാരമുണ്ടാകും എന്ന് തന്നെയാണ് ബിജെപി കേന്ദ്ര നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. ദേവഗൗഡയിൽ നിന്ന് രാജ്യസഭാ സീറ്റ് വാങ്ങിച്ച് രാഷ്ട്രീയത്തിൽ എൻട്രി ചെയ്ത രാജീവ് ചന്ദ്രശേഖർ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കേരളത്തിൽ ശോഭാ സുരേന്ദ്രനും കെ സുരേന്ദ്രനും എം ടി രമേശും തുടങ്ങിയ ആളുകളൊക്കെ ഇങ്ങനെ ഈ അധ്യക്ഷ സ്ഥാനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇടം പിടിച്ചുവെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷനാകുമ്പോൾ ഭയക്കേണ്ടുന്നത് യുഡിഎഫും എൽഡിഎഫും തന്നെയാണോ? അടുത്ത ഇലക്ഷനിൽ എൽഡിഎഫിന് ഒരുപക്ഷെ മൂന്നാമതും സിപിഎം തന്നെ, ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് പ്രവചിക്കുന്നവരുമുണ്ട് ഈ സമയത്ത്. കാരണം മറ്റൊന്നുമല്ല, ഒരുപക്ഷെ യുഡിഎഫിന്റെ വോട്ടുകളെ ധ്രുവീകരിക്കാനായിരിക്കും രാജീവ് ചന്ദ്രശേഖരന്റെ ആദ്യ നീക്കം. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും അദ്ദേഹത്തിന്റെ നീക്കങ്ങളും. മാത്രമല്ല, ചെറുപ്പക്കാരെ, യുവാക്കളെ, ബിസിനസ്സുകാരെ തുടങ്ങിയ ആളുകളെല്ലാം കേരളത്തിന്റെ കേരള മോഡൽ എന്ന രീതി തന്നെ മാറ്റി പുതിയൊരു രീതിയിലേക്ക് കൊണ്ടുവരാൻ ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖരന് സാധിക്കും. അത് പുതിയ രാഷ്ട്രീയത്തിന്റെ തുടക്കമായിട്ട് ബിജെപി പരീക്ഷിക്കപ്പെടുകയും ചെയ്യും.